ബുദ്ധിമുട്ട് സഹിക്കുന്നതാരാ? ഭഗവാനല്ലല്ലോ, മറ്റുള്ള ദേവന്മാരാണ്. അപ്പൊ അവർക്കാണ് ആദ്യമേ തന്നെ ആരെ വധിക്കണം എന്നുള്ള ആഗ്രഹമുള്ളത്? കംസനെ വധിക്കണം എന്നുള്ളത്. അപ്പൊ ഈ കംസനെ എത്രയും വേഗത്തിൽ ഇല്ലാണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് അവർക്ക് അനുഭവിക്കുന്ന ദുഃഖം കൊണ്ട് പ്രാരാബ്ധം ഇല്ലേ, അവരെ ദുഃഖം ഒരു പ്രാരാബ്ധമാണ്. ഈ പ്രാരാബ്ധം വരുമ്പോൾ എന്ത് പറ്റും? ബുദ്ധിക്ക് ഭ്രമം ഉണ്ടാവും. മനസ്സിലായില്ലേ? ബുദ്ധിഭ്രമത്തിൽ നിന്ന് എന്ത് ചെയ്യും? സ്മൃതിനാശം ഉണ്ടാവും. സ്മൃതിനാശം ദുഃഖത്തിന് കാരണമാവും. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ സാക്ഷാൽ നാരായണനാണെന്ന് ആർക്കറിയാം? ദേവന്മാർക്കറിയാം. പക്ഷെ ബുദ്ധിക്ക് ഭ്രമം വന്നപ്പോ ആ ബോധം അകന്നു. ഇവർ ബ്രഹ്മാവിനോട് എന്ന് പറഞ്ഞു. ബ്രഹ്മാവാകട്ടെ, ബ്രഹ്മാവിനും അറിയാം നാരായണനാണ്. ബ്രഹ്മാവിൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു കുഴപ്പമില്ല, കൃഷ്ണൻ അറിയാം, കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തോളും. രണ്ടാമത്തെ ആൾ പറഞ്ഞു, മൂന്നാമത്തെ ആൾ പറഞ്ഞു, പലരും ചെന്നിങ്ങനെ പറഞ്ഞപ്പോ പലരും നമ്മുടെ അടുത്ത് ഒരേ കാര്യം പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു സംശയം വരത്തില്ല, അതാണോ ശരിയെന്നൊരു ചിന്ത വരും. ബ്രഹ്മാവിന് എന്ത് ചെയ്തു? ഈ ഒരു ചിന്ത വന്നു. ഇനി ദേവന്മാർക്ക് യാഥാർത്ഥ്യത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാനും ആരാഗ്രഹിച്ചു? ബ്രഹ്മാവ് ആഗ്രഹിച്ചു. ബ്രഹ്മാവ് നേരെ അവിടെ ഈ കൃഷ്ണന്റെ ആ ഗോക്കളെ മേയ്ക്കുന്ന സ്ഥലത്ത് വന്നു. വന്നപ്പോൾ ബ്രഹ്മാവിന് തോന്നി ഇവരൊക്കെ പറഞ്ഞത് ശരിയാണല്ലോ ദേവന്മാര്. കാര്യം എന്താ? പുള്ളിക്കാരിവിടുന്ന് ഓടക്കുഴലൊക്കെ ഊതി ചാടിയും കൃഷിയിലെ കുട്ടികളോടൊപ്പം കളിച്ചും പശുവിനെ മേയിച്ചും ഒക്കെ നടക്കുകയാണ്. ബ്രഹ്മാവ് ഇവിടെ ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. രണ്ട് കാര്യത്തിലാണ്. ഭഗവാന് അഥവാ ഇനി ഒരു ആത്മവിസ്മരണം വന്നിട്ടുണ്ടെങ്കിൽ, മനസ്സിലായില്ലേ, ആ ഭഗവാനെ അതൊന്ന് ഓർമ്മപ്പെടുത്താനും പിന്നെ ദേവന്മാർക്ക് വന്ന സംശയത്തിന് ഒരു നിവാരണം വരുത്താനും കൂടെ വേണ്ടി ബ്രഹ്മാവ് ഈ കുട്ടികളെയും പശുക്കളെയും എല്ലാം ആകർഷിച്ചു. നേരെ കൊണ്ടുപോയി ഒരു ഗുഹയിൽ കയറ്റി ആ ഗുഹ അടച്ചു. ആ ഗുഹയിൽ മയക്കി കിടത്തി, കുട്ടികളെ മുഴുവൻ ബോധരഹിതരാക്കി മയക്കി കിടത്തി. ആ ഗുഹ അടച്ചിട്ട് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത കണക്ക് കുറേ വൃക്ഷങ്ങളൊക്കെ ആ ഗുഹ, കാരണം സൃഷ്ടികർത്താവാണല്ലോ, എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ട് ബ്രഹ്മാവ് ഒന്നും അറിയാത്ത കണക്ക് ബ്രഹ്മാവ് അങ്ങ് പോയി. ഭഗവാനാവട്ടെ വൈകുന്നേരം ആയപ്പോ ഈ കുട്ടികളെ ഒക്കെ നോക്കി, പശുക്കളെയൊക്കെ നോക്കി, ഇവരെ ആരെയും കാണുന്നില്ല. ഇവരാരുമില്ലാതെ വീട്ടിൽ ചെല്ലാനും പറ്റില്ലല്ലോ. ഇത്രയും പേര് വരുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും നായകൻ എന്ന് പറഞ്ഞ പ്രായം കൊണ്ടല്ല, കഴിവ് കൊണ്ടാരാണ്? കൃഷ്ണനാണ്. അപ്പൊ ഇത്രയും ഈ ഗോപികന്മാരൊക്കെ തന്നെ സ്നേഹിക്കുന്നവരാണ്. പക്ഷെ സ്വന്തം മക്കളെ കളഞ്ഞിട്ട് എന്നാൽ പിന്നെ സ്നേഹം കിട്ടുമോ? അത് പ്രശ്നമാണ്. ഇനി അവരെ ദുഃഖത്തിലേക്ക് ആഴ്ത്താനും പറ്റത്തില്ല. അപ്പൊ ബ്രഹ്മാവ് ചെയ്ത പ്രക്രിയയാണെന്ന് ആർക്ക് മനസ്സിലായി? കൃഷ്ണന് മനസ്സിലായി. അപ്പൊ കൃഷ്ണൻ വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ ബ്രഹ്മാവിനും ഒരു പരീക്ഷണത്തിന്റെ ഫലം കിട്ടണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു? നേരെ ഭഗവാൻ തൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ എത്ര പശുക്കളായിട്ടാണോ വന്നത് അത്രയും പശുക്കളെയും അത്രയും കുട്ടികളെയും തൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ തൻ്റെ അംശം കൊണ്ട് തന്നെ എന്ത് ചെയ്തു? നിർമ്മിച്ചു. അപ്പൊ ഒരാളിന്റെ കുറവ് പോലും ഉണ്ടായില്ല. പതിനായിരക്കണക്കിന് പശുക്കളും ആയിരക്കണക്കിന് ഗോപകുട്ടികളുമായിട്ട് കുമാരന്മാരും ഒക്കെ മാറി, പശുവും കുട്ടിയൊക്കെ ആയി മാറി. ഭഗവാൻ എല്ലാ ദിവസവും പോകുന്ന കണക്ക് സന്ധ്യയ്ക്ക് മുമ്പ് എവിടെ എത്തി? വൃന്ദാവനത്തിലെത്തി. പശുക്കളൊക്കെ അതാത് തൊഴുത്തിൽ കയറിപ്പോയി, കുട്ടികളൊക്കെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ഇത്രയും ഡ്യൂപ്ലിക്കേറ്റ് ഒരെണ്ണത്തെ പോലും കണ്ടുപിടിക്കാനായിരിക്കും സാധിച്ചില്ല. മനസ്സിലായില്ലേ? എത്രയും വലിയൊരു ഡ്യൂപ്ലിക്കേറ്റ് തന്ത്രം ആര് ചെയ്തു, ഭഗവാൻ ചെയ്തു. ഇവരൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോ ബ്രഹ്മാവ് ഇവിടുന്ന് പോയിട്ട് അടുത്ത ദിവസം ബ്രഹ്മാവ് ചിന്തിച്ചു, ഈ കൃഷ്ണൻ ആകെ വലഞ്ഞിട്ടുണ്ടാവൂലേ, ഇത്രയും കുട്ടികളെ കാണാതെ ഇത്രയും അമ്മമാരടുത്ത് ചെല്ലുമ്പോ അമ്മമാർ ഇത്രയും പേരും കൂടി എൻ്റെ കുഞ്ഞെന്തിയെ എൻ്റെ കുഞ്ഞെന്തിയെന്ന് ചോദിക്കുമ്പോ കൃഷ്ണൻ ഒരു മറുപടി ഇല്ലാതെ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പിന്നെയോ അവരുടെ സമ്പത്താണ് പശുക്കൾ അല്ലേ, അവരുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, ഭാവിയും പോയി സമ്പത്തും പോയ അവസ്ഥയിലാണ് സംഭവിക്കുന്നത്. അപ്പൊ ഈ പശുക്കൾ ഇത്രയും ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ സമ്പത്തില്ലാതെ വരുമ്പോൾ അവര് കൃഷ്ണനുമായിട്ട് കലഹിക്കും. അപ്പൊ കൃഷ്ണന് യാഥാർത്ഥ്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്, ഞാൻ വന്നത് ഇവരെ കൂടെ താമസിക്കാനല്ലല്ലോ, ഞാൻ വന്നത് എന്തിനാ? കംസനെ കൊല്ലാനല്ലേ. അതുകൊണ്ട് ഇനി ഇവരോടുള്ള താമസമൊക്കെ നിർത്തി നേരെ കംസനെ കൊല്ലാൻ പോയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ട് ബ്രഹ്മാവ് അടുത്ത ദിവസം തിരിച്ചു വന്നു. എന്താണ് നടന്ന അവസ്ഥ എന്നറിയാൻ ബ്രഹ്മാവ് തിരിച്ചു വരുമ്പോ യഥാർത്ഥത്തില് ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ്. പക്ഷെ ഇവിടെ എന്ത് സംഭവിച്ചു? ഒരു വർഷം കഴിഞ്ഞു പോയി. മനസ്സിലായില്ലേ? ഈ വർഷത്തിന്റെ ഗണന നോക്കുമ്പോ ഭൂമിയിലെ ഒരു വർഷമാണ് ബ്രഹ്മലോകത്തെ ഒരു ദിവസം. അപ്പം ഈ ഒരു വർഷം അവിടെ കടന്നുപോയി. ബ്രഹ്മാവ് വന്ന് നോക്കുമ്പോ കാണുന്ന കാഴ്ച എന്താ? ഇവിടെ യാതൊന്നും സംഭവിക്കാത്തത് പോലെ അത്രയും കുട്ടികളും പശുക്കളും എല്ലാം എവിടെയുണ്ട്? കൃഷ്ണന്റെ ചുറ്റും ഉണ്ട്. ബ്രഹ്മാവ് നേരെ ഗുഹയിലേക്ക് ഓടി വേഗത്തിൽ അവിടെ ചെന്നു. ചെന്ന് നോക്കിയപ്പോഴോ അവിടെ ഇത്രയും പേര് ബോധം കെട്ട് അവിടെ കിടപ്പുണ്ട്. അപ്പൊ സൃഷ്ടികർത്താവായ താൻ അറിയാതെ എന്താ നടന്നത് എന്നൊരാകാംക്ഷയായി ബ്രഹ്മാവിന്. ബ്രഹ്മാവിന് വിസ്മയമായി. ബ്രഹ്മാവിന് പോലും മറ്റുള്ളവർ പറഞ്ഞത് കേട്ട് ഉണ്ടായ ഭ്രമം അതോടുകൂടി ബ്രഹ്മാവിന്റെ മാറി. ബ്രഹ്മാവ് നേരെ തിരിച്ചു വരുന്ന കൈകൂപ്പിക്കൊണ്ടാണ്. മനസ്സിലായില്ലേ? തനിക്ക് പറ്റിയൊരു അപരാധം, താൻ ചെയ്ത തെറ്റ് പൊറുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിച്ചു. അങ്ങനെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് വന്ന ബ്രഹ്മാവ് ഭഗവാന്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കുമ്പോ ഭഗവാൻ ഒരു പുഞ്ചിരിയോടുകൂടി തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് മുഴുവൻ ആരാണെന്ന് ബ്രഹ്മാവിന് മനസ്സിലായിട്ടില്ല, ഈ ഗോക്കളെല്ലാം. ആ സമയത്ത് ബ്രഹ്മാവ് ഒരു വലിയ അത്ഭുത കാഴ്ച കണ്ടു. ആ കാഴ്ച ബ്രഹ്മാവ് പോലും ഈ ബോധം നഷ്ടപ്പെട്ട് നിലത്ത് വീഴുമെന്ന് ഭയന്നുപോയി. കാരണം ഒരു കൃഷ്ണനെ കാണുന്നത് തന്നെ ഭയങ്കര ആനന്ദമാണ്. മനസ്സിലായില്ലേ? ഒരു കൃഷ്ണരൂപം തന്നെ ഹൃദയത്തിൽ ആനന്ദം കൊണ്ട് നിറയും. ഇവിടെ പതിനായിരക്കണക്കിന് കൃഷ്ണന്മാര്, എത്ര പശുക്കളുണ്ടോ അത്രയും പശുക്കളുടെ സ്ഥാനത്തും ആര് വന്നു? കൃഷ്ണൻ തെളിഞ്ഞു നിന്നു. എത്ര കുട്ടികളുണ്ടോ അത്രയും കുട്ടികളും എല്ലാം കൃഷ്ണ ശരീരം തന്നെയാണല്ലോ ഇതെല്ലാം ആയത്. ഇത്രയും കൂടെ അങ്ങോട്ട് നിറഞ്ഞ് കവിഞ്ഞ് അങ്ങനെ കൃഷ്ണനെ കൊണ്ടുള്ളൊരു സാഗരം, ഒരു കൃഷ്ണ സാഗരം കണ്ടു. മൈപ്പീലി കാറ്റത്ത് യമുനാ നദി, അതിനൊരു നല്ല അന്തരീക്ഷം കൂടി ഒരുക്കി കൊടുത്തു. യമുനയുടെ നിന്ന് വരുന്ന ചെറു കാറ്റ് ഈ മൈപ്പീലികളെ ഇളക്കിയാടുമ്പോ ഒരു കടലിലെ തിരമാല ഉയർന്നു പോകുന്ന മൈപ്പീലി കൊണ്ട് മാത്രമുള്ള ഒരു തിരമാല കാണുന്നത് പോലെ ആര് കണ്ടു? ബ്രഹ്മാവ് കണ്ടു. ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ, എൻ്റെ അപരാധം പൊറുക്കണേ എന്ന് പ്രാർത്ഥിച്ചു. വളരെ രസകരമായ ഒരു പ്രാർത്ഥനയാണ് ബ്രഹ്മാവ് അവിടെ ചെയ്തത്. ബ്രഹ്മാവ് പറയും, അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞ് പലതവണ തൻ്റെ കൈകാലുകൾ കൊണ്ട് അമ്മയെ മർദ്ദിക്കാറുണ്ടല്ലേ? ശരിയല്ലേ? ഗർഭകാലഘട്ടങ്ങളിൽ ഗർഭിണികളായ അമ്മമാരിത് അനുഭവിച്ചിട്ടുണ്ടാവും, ഉണ്ടാവില്ലേ? ഇനി ഗർഭകാലത്ത് അമ്മയുടെ ഉദരത്തിൽ കിടന്നപ്പോ ആറാമത്തെ മാസം നീ എന്നെ ചവിട്ടിയവനാടാന്ന് പറഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കുഞ്ഞിന്റെ ചന്തിയിലിട്ട് അമ്മ നുള്ളാറുണ്ടോ?
ഏതെങ്കിലും ഒരു കുഞ്ഞിനെ അമ്മ വടിയെടുത്ത് അടിച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ല. ഈ ഗർഭകാലഘട്ടത്തിൽ വയറ്റിൽ കിടന്നുകൊണ്ട് ചവിട്ടിയാലും ഇടിച്ചാലും തൊഴിച്ചാലും വേദനയുള്ളപ്പോഴും ആ അമ്മമാർക്ക് ഏറ്റവും വലിയ സന്തോഷമല്ലേ ഉണ്ടായിട്ടുള്ളത്, അല്ലേ? ആ അമ്മമാരത് സന്തോഷത്തോടെ. പക്ഷെ ജനിച്ച് കഴിഞ്ഞിട്ട് ചവിട്ടിയാൽ കുഞ്ഞാണെങ്കിൽ പോലും അമ്മയൊന്ന് ദേഷ്യപ്പെടും. ചവിട്ടുന്നോടാ നീ എന്നെങ്കിലും ചോദിക്കും, ചോദിക്കത്തില്ല, തമാശക്കാരാണെങ്കിൽ ചോദിക്കും. പക്ഷെ വയറിന്റെ ഉള്ളിൽ കിടക്കുമ്പോഴോ ആ കുഞ്ഞിനെ എല്ലാം സഹിച്ച് പോറ്റിയെടുക്കുന്നതാണ് അമ്മ. അതാണ് അമ്മ എന്ന ചൈതന്യത്തിന്റെ വലിയൊരളവ്. നമ്മുടെ മാതാപിതാക്കളുടെ വലിയൊരു മഹത്വമുണ്ട്. നമ്മളെയൊക്കെ മറ്റുള്ളവർ ഇഷ്ടപ്പെട്ടതും മനസ്സിലായില്ലേ? നമ്മളൊക്കെ പ്രത്യേകിച്ച് മനസ്സിലായി. ഇന്നത്തെ കാലത്ത് വളരുന്ന കുട്ടികൾക്ക് സ്വന്തം അച്ഛനും അമ്മമാരെ പോലും കളഞ്ഞിട്ട് വഴിയിൽ നിന്ന് ചൂടോടിക്കുന്ന ആളിനെ കണ്ടാൽ കൂടെ പോകാൻ തോന്നുന്ന കാലത്താണ്. മനസ്സിലായോ? മുടിയുടെ അല്പം ചെമ്പിപ്പിച്ച് ഇവിടെ ഇട്ട് ഒരു കാല് നീലയും ഒരു കാല് പഞ്ഞയും ഒരു കാല് പച്ചയും അതിലേ കൂടെ ഇതിലേ കൂടെ വള്ളി നിക്കറൊക്കെ ഇട്ട് വണ്ടിയിൽ വന്നിരുന്നിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ഏതെങ്കിലും ഒരു പേക്കോലം കാണിച്ചിട്ട് ഒരുത്തൻ ശൂളം അടിച്ചാൽ പിന്നെ എനിക്ക് ചേട്ടനെ മതി, അമ്മയും അച്ഛനും വേണ്ട എന്ന് പറഞ്ഞ് സ്വന്തം അമ്മയും അച്ഛനെയും ഉപേക്ഷിച്ച് അവരെ അപമാനിക്കുന്ന രീതിയിൽ തല കുനിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്ന വഴിതെറ്റിപ്പോകുന്ന പിഞ്ചു ബാല്യങ്ങളുടെ എണ്ണം ഇന്ന് കൂടുതലല്ലേ? മനസ്സിലായില്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ ഇവരൊക്കെ കണ്ടത് മോഹിച്ചത് ഇഷ്ടപ്പെട്ടത് എപ്പോഴാണ്? വളർന്നതിന് ശേഷമാണ് അല്ലേ? ആണോ അല്ലയോ? വളർന്നതിന് ശേഷവും നമ്മളെ കാണാൻ കൊള്ളാമെന്ന് മനസ്സിലാക്കിയപ്പോഴും നമ്മൾക്ക് പലതും കഴിവുകളും ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെപ്പോഴാണ് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്? ജനിക്കുന്നതിന് മുമ്പേ. മനസ്സിലായില്ലേ? ജനിക്കുന്നതിന് മുമ്പേ നമ്മളെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് ലോകത്ത് രണ്ടേ രണ്ട് വ്യക്തികളേ ഉള്ളൂ. അതാരാ? നമ്മുടെ മാതാപിതാക്കളാണ്. മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ കറുത്തിരിക്കുകയാണോ വെളുത്തിരിക്കുകയാണോ, കോങ്കണ്ണുണ്ടോ ഇല്ലയോ, കൈയുണ്ടോ കാലുണ്ടോ, കേൾക്കാൻ ശക്തിയുണ്ടോ, കണ്ണിന് കാഴ്ചയുണ്ടോ, ബുദ്ധിയുണ്ടോ ബുദ്ധിയില്ലയോ, ഇതൊന്നും അറിയാത്ത പ്രായത്തില്ലേ, ഇതൊന്നുമില്ലാത്ത അവസ്ഥയിൽ നമ്മളെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാണ് നമ്മുടെ മാതാപിതാക്കൾ. മനസ്സിലാവുന്നുണ്ടോ? ഇനി അഥവാ ജനിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിലും നമ്മളെ കൂടുതൽ ഇഷ്ടപ്പെടുവാര് നമ്മുടെ മാതാപിതാക്കളെ. കുറവുള്ള കുഞ്ഞിനെയാണ് കൂടുതൽ ചേർത്ത് അത്രയും സ്നേഹിക്കുന്ന മാതാപിതാക്കളെയാണ് നമ്മൾ നിസാരമാണെന്ന് കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ആ അമ്മ ഒരിക്കലും തന്നെ ഉദരത്തിൽ കിടക്കുമ്പോൾ കുഞ്ഞ് ചവിട്ടിയാൽ ആ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടെ സ്വീകരിക്കുന്നത് പോലെ ഭഗവാനെ ഞാൻ ചെയ്ത അപരാധം എന്ത് ചെയ്യണം, അതുപോലെ കണ്ടങ്ങ് സ്വീകരിക്കണം. ഇതാണ് ബ്രഹ്മാവിൻ്റെ ക്ഷമാപണം. ഇത് കഴിഞ്ഞ് ബ്രഹ്മദേവൻ എന്ത് ചെയ്തു? ഈ ഗുഹയിൽ കിടക്കുന്ന കുട്ടികളെ മുഴുവൻ ഉണർത്തി ഭഗവാന്റെ സവിധത്തിൽ കൊണ്ടുവന്ന് പ്രായശ്ചിത്തം ചെയ്തു. ഭഗവാനാകട്ടെ തൻ്റെ ശരീരത്തിൽ നിന്ന് പോയ കുഞ്ഞുങ്ങളെ മുഴുവൻ ഉള്ളിലാക്കി. ഇത് കഴിഞ്ഞിട്ട് ഭഗവാൻ ബ്രഹ്മാവിനോടും അനുഗ്രഹിച്ചു. ബ്രഹ്മാവ് വന്ന കാര്യം മനസ്സിലായി. കംസനെ വധിക്കുന്നതിന് വലിയ അമാന്തമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ബോധിപ്പിച്ചു. നേരെ ഈ കുട്ടികളെയും കൂട്ടി എവിടേക്ക് പോയി? അവിടെ വൃന്ദാവനത്തിലേക്ക്. ഏതാ അപ്പോൾ ഒരു വർഷം കഴിഞ്ഞല്ലേ ഇവർ സ്വന്തം വീട്ടിൽ വരുന്ന യഥാർത്ഥ കുട്ടികൾ. അവർ വീട്ടിൽ ചെന്ന് പറഞ്ഞു, കൃഷ്ണൻ ഇന്നൊരു പാമ്പിനെ കൊന്നു.
മനസ്സിലായില്ലേ? ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. കേട്ട പാതി ഗോപകുമാരന്മാർ നന്ദഗോപരൊക്കെ ഇതെന്താണെന്ന് അറിയണം. ഈ കുട്ടികൾ വന്ന് പറയുന്നതൊക്കെ സത്യമാണെന്ന് അറിയാൻ ഇവർ പോയി നോക്കാറുണ്ട്. ഇവർ വന്ന് നോക്കുമ്പോൾ അസ്ഥിപഞ്ജരം മാത്രമേ ഉള്ളൂ. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മാംസമൊക്കെ പോയി. ഇവർ പറഞ്ഞു, ചുമ്മാതെ കൃഷ്ണനെ കുറിച്ച് കള്ളത്തരം പറയരുത്. കാരണം എന്താ, ഇന്ന് കൊന്ന പാമ്പിന് ഇത്രയും പെട്ടെന്ന് അല്ലേ മാംസമെല്ലാം മാറി അതിൻ്റെ അസ്ഥി മാത്രമായിട്ട് അവശേഷിക്കുമോ? അപ്പൊ ഇതുകൊണ്ട് തന്നെ ഈ കുട്ടികളൊക്കെ കൃഷ്ണനെ കുറിച്ച് പറയുന്ന എല്ലാം കളവാണെന്ന് ആര് പറഞ്ഞു? എന്നാൽ ഈ മറ്റു മുതിർന്നവരൊക്കെ പറഞ്ഞു. ഭഗവാനും വിചാരിച്ചു ഇതിനും ഒരു മാറ്റം വരണം, തൻ്റെ കൂട്ടുകാരെ എപ്പോഴും പറയുന്നത് തെറ്റാണെന്നുള്ളതിന് മാറ്റം വരണം. ഇനി ബ്രഹ്മാവ് വന്നത് കംസനെ നിഗ്രഹിക്കാൻ താൻ പോകുന്നില്ല എന്നുള്ള സംശയം കൊണ്ടാണ് അല്ലേ ദേവന്മാര് പറഞ്ഞു വിട്ടാണ്, അതിനും ഒരു മാറ്റം വരണം. ഇനി കംസൻ ഇത്രയും നാൾ തൻ്റെ ശത്രു ആരാണെന്ന് കൃത്യമായി അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അതിനും ഒരു മാറ്റം വരണം. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ ഫുൾ മാറ്റത്തിന്റെ ഒരു ലക്ഷണമായിട്ട് അടുത്തൊരു ലീലയിലേക്ക് വന്ന ഏതാണ്? കാളിയമർദ്ദനം. പരസ്യമായി കാളിയന്റെ മുകളിൽ നടനമാടിയതോടുകൂടി കംസന്റെ ചാരന്മാര് എല്ലാവരും കണ്ടല്ലോ, കുട്ടികൾ മാത്രമല്ല മുതിർന്നവരടക്കം അവിടെ ഓടി വന്നു. കൃഷ്ണൻ കാളിന്ദി ചാടി എന്ന് കേട്ടപ്പോൾ എല്ലാവരും വന്നത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കാളി നടനം കണ്ടത്. കംസന്റെ ചാരന്മാരൊക്കെ അവിടെ കറങ്ങി നടപ്പുണ്ട്, ഇത് ആരാണ് ഏത് കുട്ടിയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. ഇങ്ങോട്ട് വിട്ട പൂതനെയും ശടകാസുരനെയൊക്കെ കൊന്നവൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ. ഇവരെല്ലാവരും ഇത് കണ്ടു. ഇവരെല്ലാവരും വളരെ വേഗത്തിൽ ഓടി അവിടെ ചെന്നു കംസനടുത്ത് എന്ന് പറഞ്ഞു, കൃത്യമായിട്ട് ഇന്ന അവിടെ ഇനി ദേവകിയുടെ മകനാണെന്നൊന്നും അറിയില്ല, പക്ഷെ കഴിവുള്ള ഒരുത്തനേ അവിടെ ഉള്ളൂ. അതാരാണ്? അവനെ ആശ്രയിച്ചാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അവൻ നന്ദഗോപരുടെ പുത്രനാണ്, യശോദയുടെ മകനാണ് എന്നുള്ള വൃത്താന്തം പറഞ്ഞു. അങ്ങനെ ഭഗവാൻ കൃത്യമായി തൻ്റെ ആ ഒരു അവതാര ഉദ്ദേശത്തിലേക്ക് അടുക്കാൻ വളരെ കൃത്യമായി തൻ്റെ തത്വത്തെ കംസന് മുന്നിൽ തുറന്നു കാട്ടിയ ഒരു ലീലയാണ് കാളിയ മർദ്ദനം എന്ന് നമുക്ക് മനസ്സിലാക്കാം.